വീണ്ടും സ്വാഗതം nilambur ഇലേക്ക്. nilambur ഇലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അതുണ്ടാക്കിയ അടിയൊഴുക്കുകൾ ഏതൊക്കെ, ഇനി ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഷബീർ ഒമർ കൂടി എന്നോടൊപ്പം nilambur ഇൽ നിന്നുണ്ട്. ഷബീർ, ഇത്രയും ദിവസങ്ങളിൽ അൻവർ ക്യാമ്പുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിങ്ങിലായിരുന്നു. എന്താണ് തോന്നുന്നത്? പി.വി അൻവർ അദ്ദേഹത്തിന്റെ ലക്ഷ്യം സാക്ഷാത്കരിച്ചു, വിചാരിച്ച പോയിന്റിൽ എത്തി നിൽക്കുന്നു. ഇന്ന് വിജയിച്ചവരിൽ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം അൻവറുമുണ്ട് എന്ന് പറയാമോ? അൻവറിന് ഇനിയുള്ള സാധ്യതകളും പദ്ധതികളും എന്താണ്?
നിഷാദ്, തീർച്ചയായും പി.വി അൻവർ ഉയർത്തിയ വിഷയങ്ങൾക്ക് പ്രസക്തിയുണ്ട്, അത് വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിന് തെളിവ് കൂടിയാണ് പി.വി അൻവർ നേടിയ 20,000-ത്തോളം വോട്ടുകൾ. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞാണ് പി.വി അൻവർ ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരുന്നത്. നമുക്കറിയാം, അദ്ദേഹം ഈ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കുന്നത് തന്നെ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചാണ്. കൃത്യമായി തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് എതിരടക്കം ആരോപണം ഉന്നയിച്ചു, വിമർശനം ഉന്നയിച്ചു. ശേഷമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മുഴുവൻ പി.വി അൻവർ ഉയർത്തിയത് ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ ജീവൽ പ്രശ്നങ്ങളാണ്. ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പ്, വനം വകുപ്പ് തുടങ്ങിയ വകുപ്പുകളിലെ പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പി.വി അൻവർ ഉയർത്തിയ വിഷയങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വോട്ട് ശതമാനത്തിലേക്ക്, ഒരു വോട്ട് കണക്കിലേക്ക് പി.വി അൻവർ പോയത് കൃത്യമായും ഒരു വിജയത്തോളം പോകുന്ന നേട്ടമാണ്. പ്രത്യേകിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ LDFും UDFും അവരുടെ പരമാവധി ശക്തി ഉപയോഗിച്ച് പ്രചാരണം നടത്തി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഒറ്റയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് വരികയും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം പോലും കൃത്യമായി നടത്താതെ ഈ നിലയ്ക്ക് വോട്ട് പിടിക്കുമ്പോൾ പി.വി അൻവർ ഉയർത്തിയ രാഷ്ട്രീയത്തിന് പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. മറ്റൊന്ന്, ഭരണവിരുദ്ധ വികാരം കൃത്യമായി ഈ മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലുടനീളമുണ്ട് എന്നതിന്റെ സൂചന കൂടിയാണ് പി.വി അൻവർ നേടിയ 20,000-ത്തോളം വോട്ടുകൾ. ഒരു പക്ഷേ പി.വി അൻവർ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ വോട്ടുകൾ ഒരു പക്ഷേ UDFിലേക്ക് ലഭിക്കുമായിരുന്നു എന്നാണ് പി.വി അൻവർ പറയുന്നത്. അല്ലെങ്കിൽ ആ നിലയ്ക്ക് UDFന്റെ സാധ്യതകൾ, ക്ഷമിക്കണം, UDFന്റെ സാധ്യതകളെ ഇല്ലാതാക്കുമായിരുന്നു എന്നാണ് പി.വി അൻവർ പറയുന്നത്. LDF വോട്ടുകളാണ് താൻ കൂടുതലും സമാഹരിച്ചിട്ടുള്ളത് എന്നാണ് പി.വി അൻവർ അവകാശപ്പെടുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് പി.വി അൻവറിന്റെ സാന്നിധ്യം ഈ മണ്ഡലത്തിൽ ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹം ഉയർത്തിയ അല്ലെങ്കിൽ പ്രതിപക്ഷം ഉയർത്തുന്ന വിഷയങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്ന് തെളിയിക്കുന്നതാണ്. മറ്റൊന്ന്, ഓരോ പഞ്ചായത്തിൽ നിന്നും ഇത്രയും വോട്ടുകൾ നേടുമെന്ന് PV.
ശരി ഷബീർ, ഞാനൊന്ന് വരാമേ ഒരു സെക്കൻഡ്.